التحيات المباركات الصلوات الطيبات لله. السلام عليك أيها النبي ورحمة الله وبركاته. السلام علينا وعلى عباد الله الصالحين. أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. اللهم صل على سيدنا محمد.
അത്തഹിയ്യാത്തിനിരിക്കുമ്പോൾ രണ്ട് കൈകളും തുടയിൽ കാൽമുട്ടിനടുത്ത് വെക്കണം. ഇടതുകൈ നിവർത്തി വെക്കുകയും വലതുകൈ പൂട്ടിപ്പിടിക്കുകയും വേണം.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد.
ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ഗുണം വർഷിച്ചതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്യണമേ. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്തതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്യണമേ. തീർച്ചയായും നീ സ്തുത്യർഹനും പദവിയുള്ളവനുമാകുന്നു.
اللهم اغفر لي ما قدمت وما أخرت وما أسررت وما أعلنت وما أسرفت وما أنت أعلم به مني، إنك أنت المقدم وأنت المؤخر، لا إله إلا أنت. اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال.
അല്ലാഹുവേ, ഞാൻ നേരത്തെ ചെയ്തതും പിന്നീട് ചെയ്തതും രഹസ്യമായും പരസ്യമായും ചെയ്തതും അമിതമായി ചെയ്തതുമായ പാപങ്ങളെ നീ എനിക്ക് മാപ്പ് നൽകണമേ. അവയെപ്പറ്റി എന്നെക്കാൾ കൂടുതലായി നീ അറിയുന്ന എൻ്റെ ഓരോ പാപത്തിനും നീ മാപ്പ് നൽകണമേ. നീയാണ് മുന്തിക്കുന്നവൻ, നീയാണ് പിന്തിക്കുന്നവൻ, നീയല്ലാതെ ഇലാഹില്ല. അല്ലാഹുവേ, ഖബർ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. നരകശിക്ഷയിൽ നിന്നും ജീവിത മരണത്തിൻ്റെ ഫിത്നകളിൽ നിന്നും മസീഹുദ്ദജ്ജാലിൻ്റെ ഫിത്നകളിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു.